Praise the Lord. ദൈവമക്കളെ, ഈശോയുടെ മക്കളെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ദൈവിക ആനന്ദത്തിലായിരിക്കട്ടെ. ഹല്ലേലൂയ. ഞാനിപ്പോൾ ഒരു വോയിസ് വിട് മെസ്സേജ് വിടുന്നത് മക്കളെ, നാളെ വൺ ഡേ ധ്യാനമാണ്. തടസ്സമില്ലാതെ വരാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് തടസ്സമില്ലാതെ വരാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി ഈശോയുടെ മക്കളവിടെ വരട്ടെ. അനുഗ്രഹം വാങ്ങി വാരിക്കോരി കൊണ്ടോട്ടെ. കർത്താവെ അനുഗ്രഹിക്കണമേ. ആമേൻ. അതുകൂടാതെ ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ അർത്തങ്കലിൻ്റെ ഇപ്പുറത്ത് തൈക്കൽ പള്ളിയിൽ, തൈക്കൽ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പള്ളിയിൽ ബൈബിൾ കൺവെൻഷനാണ്. അതിനുവേണ്ടി, അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. കേൾക്കുമ്പോൾ തന്നെ ഒരു നൽമുറയും ചെല്ലുക. അല്ലേലിയ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു അല്പസമയം ഈ ധ്യാന വിജയത്തിന് വേണ്ടി പാപിയായ എന്നെ സമർപ്പിച്ച് ഈശോ നയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പക്ഷെ എനിക്കൊരു ഒരു എൻ്റെ ആർത്തിയുണ്ട്, എൻ്റെ ആ വലിയൊരു വലിയൊരു ലക്ഷ്യമുണ്ട്. എനിക്കറിയില്ല മക്കളെ, എൻ്റെ കർത്താവ് എന്നെ ഏത് മണ്ണിൽ കാലുകുത്തിയിട്ടുണ്ടോ, ഇതെൻ്റെ മിടുക്കല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ യോഗ്യതയാണ്. ഈശോയുടെ നാമത്തിൽ എൻ്റെ ദൈവം എന്നെ ഏത് മണ്ണിൽ, ഏത് ഇടവകയിൽ, ഏത് ദേശത്ത് കാലുകുത്തിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അത്ഭുതം, അടയാളങ്ങൾ, അനുഗ്രഹങ്ങൾ, ആത്മീയമായിട്ടും സാമ്പത്തികമായിട്ടും അത് സംഭവിച്ചിട്ടുണ്ട്. അത് തൈക്കൽ പള്ളിയിൽ സംഭവിക്കും. I mean, നിങ്ങളുടെ പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ, ഉണ്ടല്ലോ, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഇപ്പം നിങ്ങൾ നമ്മൾ നിങ്ങളും നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ കപ്പള എന്ത് രസത്തിലാണ് വരുന്നത്. അതൊക്കെ മഹത്വം മഹത്വം യേശു വരും. അവൻ്റെ കൃപ മാത്രം. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളെല്ലാവരുടെയും, നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളെന്നല്ല, നമ്മുടെ പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥിക്കണം കേട്ടോ മക്കളെ. പ്രാർത്ഥിക്കുന്ന എല്ലാവരും ദൈവം ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തുടർന്ന് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞാൽ പതിമൂന്ന് മുതൽ അവസാന ഞായറാഴ്ച മുതൽ ബുധനാഴ്ച അതിരാവിലെ ഏഴര മണിക്ക് ധ്യാനം തീരുന്ന പീഡ അനുഭവ ധ്യാനമാണ്. അതിലൂടെ നമുക്കൊരു ഉയർപ്പ്, നമ്മുടെ ജീവിതത്തിലൊരു ഉയർപ്പ്, നമ്മുടെ ആത്മാവിനൊരു ഉയർപ്പ്, ഒരു അഭിഷേകം. ആത്മാവിൻ്റെ കോലം എന്തായിരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ, അതിനെക്കുറിച്ചെല്ലാം ക്ലാസ് ഉണ്ട് കേട്ടോ. നല്ലൊരു വിടുതൽ, നല്ലൊരു അനുഗ്രഹം നിങ്ങൾക്ക് അങ്ങനെ തരും. താമസമുള്ള ധ്യാനം ഏപ്രിൽ പതിമൂന്ന് മുതൽ പതിനാറ് അതിരാവിലെ, അതായത് പെസഹ ബുധനാഴ്ച രാവിലെ ഏഴര മണിക്ക് തീരും. വരിക കേട്ടോ.
വലിയവരുടെയും പിള്ളേരുടെയും ധ്യാനം. പിള്ളേർക്ക് വേറെ സെക്ഷനിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റും. മക്കളെ, നിങ്ങളുടെ പിള്ളേർക്ക് ഒരുപാട് വരദാനം കർത്താവ് തരു തരുന്നതായിരിക്കും. കഴിഞ്ഞ മെയ്യിലെ കൺവെൻ താമസമുള്ള ധ്യാനത്തിന് ഒരുപാട് മക്കൾക്ക് ഭയങ്കര അനുഭവമായിരുന്നു പിള്ളേർക്ക്. അത് കഴിഞ്ഞ് അവരുടെ പഠനം, പ്രാർത്ഥന ജീവിതം ഒരു അനുഗ്രഹമായി മാറും. നമ്മളങ്ങനെ റൂട്ടിട്ട്, ദൈവികമായി റൂട്ടിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മക്കളെയും കൊണ്ടുവരാമെന്ന് നല്ലതാണ് കേട്ടോ. ആ ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ. സ്ഥലം അറിയാലോ, Sebiyur, north Malayattoor, Bethel Marian retreat centre കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.